എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസൊണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്, Ten of Cups, Star, Three of Pentacle, Nine of Swords, Strength, Seven of Pentacle. ഇതിൽ ആദ്യം തന്നെ വന്നിട്ടുള്ളത് കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു കാർഡിൽ കുറേയധികം പൈസ ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ഒരുപാട് വഴികൾ തേടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നമുക്കത് ക്ലാരിറ്റി എടുത്ത് നോക്കാം. കുറേ ബാധ്യതകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്നേ ദിവസം തന്നെ അത് ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കാം. നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകുന്ന എന്തോ ഒരു കാര്യത്തിൽ നിന്നാണ് നിങ്ങൾക്കിന്ന് പൈസ കിട്ടാൻ പോണതെന്നാണ് കാണുന്നത്. ഇതൊരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഈ ഫ്ലവേഴ്സൊക്കെ നിങ്ങളിരിക്കുന്നതിൻ്റെ പിറകെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്ന ഒരു സ്ഥലത്തു നിന്നായിരിക്കില്ല നിങ്ങൾക്ക് ഇന്നേ ദിവസം ഹെൽപ്പ് കിട്ടുന്നത്. നിങ്ങൾ ആലോചിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഇന്ന് ഹെൽപ്പ് കിട്ടും എന്നാണ് കാണുന്നത്. അത് നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് ക്ലാരിറ്റി എടുത്ത് നോക്കാം എന്താണെന്ന്. ഇതിലും ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്നുള്ളതാണ്. ഈ ഫൈവ് ഓഫ് പെൻഡക്കിളിൻ്റെ ഒരു ഷാഡോയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ഇന്നേ ദിവസത്തെ ഈ കാര്യം ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് വേണ്ട ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലമില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. അപ്പം അതിന് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്ന് പൈസയ്ക്ക് ആവശ്യമുള്ള ആൾക്കാർ, ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കുന്ന ആൾക്കാർ, അവരുടെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നടക്കും എന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ലോൺ അടയ്ക്കാനായിരിക്കാം, ചിലപ്പോൾ ഫീസ് അടയ്ക്കാനായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ സംബന്ധമായൊരു കാര്യമായിരിക്കാം. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേറെ എവിടെന്നെങ്കിലും നിങ്ങൾ വിചാരിക്കാത്തൊരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടി ആ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഒരു 10 ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ടായിരിക്കും കുറേയധികം ആൾക്കാർക്കും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങളെ കണ്ടുമുട്ടുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് കാണാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൽ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ കാത്തിരുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇത് ഒരു ഫാമിലി റീയൂണിയൻ അല്ല, പക്ഷെ ഇത് പ്രണയിക്കുന്ന ആൾക്കാർ തമ്മിലുള്ളൊരു യൂണിയനാണ് ഈ ഒരു 10 ഓഫ് കപ്സ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഒരുപാട് കാലം കൊതിച്ചിരുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സ്റ്റാറാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ എന്താഗ്രഹമാണെന്ന് നോക്കാം. നിങ്ങൾ കുറേ കാലം കൊണ്ട് പ്ലാൻ ചെയ്തിരുന്ന എന്തോ ഒരു ആഗ്രഹമാണ്. ചിലപ്പോൾ ഇതൊരു ട്രാവലായിരിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് നിങ്ങൾ കുറേ കാലം കൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ എതിർപ്പ് കൊണ്ടായിരിക്കാം, നിങ്ങൾക്ക് അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ലീവ് കിട്ടാത്തത് കൊണ്ടോ ഒക്കെ നിങ്ങൾക്കത് നടത്താൻ പറ്റാതിരുന്നു എങ്കിൽ ഈ സമയത്ത് അത് നിങ്ങൾക്ക് നടക്കുന്നു എന്നാണ് കാണുന്നത്. പ്ലാൻ ചെയ്തിരുന്ന കാര്യമാണ്. അത് കുറച്ച് കാലം മുന്നേ പ്ലാൻ ചെയ്തിരുന്നൊരു കാര്യമാണ്. ഇതിനു വേണ്ടി ചിലപ്പോൾ നിങ്ങളെല്ലാം ഒരുക്കി വെച്ചതായിരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് പോകാനും പറ്റും. അങ്ങനെയും കാണുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് അങ്ങനെയും കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ കാണുന്നൊരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടക്കും എന്നുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളതൊരു 3 ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഒരുമിച്ച് ചെയ്യേണ്ട ജോലി നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കൂടെ ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാർ ഇന്നേ ദിവസം അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടവർ വരാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് മറ്റുള്ളവരുടെ ഒരു ജോലിഭാരം കൂടി നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ 3 പേരെടുക്കുന്ന ജോലി ഒറ്റയ്ക്ക് ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഉണ്ടാകുമായിരിക്കാം. ചില ആൾക്കാർക്കാണ് കേട്ടോ, എല്ലാവർക്കുമല്ല, ചിലർക്കാണ് അങ്ങനെയുള്ളത്, അങ്ങനെ ഒരു എനർജി കാണുന്നത്.
ഇതിനകത്ത് ഇതിൽ വീണ്ടും നമ്മൾ ത്രീ ഓഫ് പെന്റാക്കിൾ തന്നെ വീണ്ടും എടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ വളരെ ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യുമായിരിക്കാം. ഇന്നേ ദിവസം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നതായിരിക്കും. എനിക്ക് പറ്റുമോ, എല്ലാവരും കുറച്ചധികം ആൾക്കാർ ചെയ്യേണ്ട കാര്യമാണല്ലോ, എന്നെക്കൊണ്ടത് പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇന്നേ ദിവസം അത് പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഈസി ആയിട്ട് ആ ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിനുള്ള ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് വരും. ഇതെങ്ങനെ ചെയ്താലാണ് പെട്ടെന്ന് ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ മനസ്സിലാക്കി നിങ്ങളത് ചെയ്യുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കതൊരു വളരെ ജോലി ഭാരം എന്ന് തോന്നാത്ത രീതിയിൽ തന്നെ അത് ഫിനിഷ് ചെയ്യും. അങ്ങനത്തെ ഒരു കാര്യമാണ് കാണുന്നത്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ആരെങ്കിലും ഇന്നലെ രാത്രി സ്വപ്നം കണ്ട് ഉണർന്നിട്ടുണ്ടായിരിക്കും. കാരണം ഇത് ദുസ്വപ്നം കണ്ട് ഉണർന്നിരിക്കുന്ന ഒരാളുടെ ഒരു ചിത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ നിരാശയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ട് കിടന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത എന്തോ ഒരു കാര്യം, നിങ്ങളെ പെയിൻ ഉണ്ടാക്കിയ ഒരു കാര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തിയോ ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നെങ്കിൽ അങ്ങനെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യമായിരിക്കില്ല ചിലപ്പോൾ സ്വപ്നത്തിൽ വരുന്നത്. വേറൊരു കാര്യം, നിങ്ങളെ പേടിപ്പിക്കുന്ന ഒരു കാര്യം അത് സ്വപ്നത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളത് ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ, ചിലപ്പം ഒരു ഭീകരമായൊരു സ്വപ്നം കാണുന്ന വ്യക്തിക്ക് പിറ്റേന്ന് രാവിലെ ആ സ്വപ്നത്തിൻ്റെ ഹാങ് ഓവർ ആയിരിക്കും നിങ്ങൾക്ക്. അയ്യോ ഇതെന്തായാലും അങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന കുറച്ച് എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ചില ആൾക്കാർ അങ്ങനെയായിരിക്കാം. ഇത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളത് റിയലാണ് എന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ച് തന്നെ ആലോചിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം അതങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. സ്ട്രെങ്ത് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സാഹചര്യത്തെ അനുകൂലമാക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവെന്താണ്, സാധ്യതകളെന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങൾ അത്രയും സ്പിരിച്വൽ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഇന്നേ ദിവസം ഉണ്ടാകുമായിരിക്കാം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കാകുന്നു എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം ഇന്നേ ദിവസം ഉണ്ടാകുമായിരിക്കാം. എന്തായാലും നിങ്ങൾ കൂടുതൽ ആൾക്കാരും കോൺഫിഡൻസോടെ കൂടി ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ടെൻ ഓഫ് കപ്സ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നാൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തും. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. ഒന്ന് കാമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് സമയമെങ്കിലും ഒന്ന് മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക.
പ്രാണായാമം ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ലൊരു കാര്യമാണ്. അത് ചെയ്യാൻ ശ്രമിക്കുക. ഓവർ ടെൻഷനുള്ള ആൾക്കാർ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ഒരു വെയിറ്റിംഗ് എനർജിയാണ്. ചില ആൾക്കാർ എന്തോ ഒരു കാര്യം വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ഓഫർ ലെറ്ററൊക്കെ ആയിരിക്കും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലർ എന്തോ ഒരു കാര്യത്തിൽ നിന്നും പുറത്തിറങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിൽ നിങ്ങൾ വളരെ അത്ഭുതകരമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റുമായിരുന്ന എന്തെങ്കിലും കാര്യത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഡോക്യുമെൻസൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗോ ഒക്കെ നഷ്ടപ്പെടാമായിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് എസ്കേപ്പ് ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കത് നഷ്ടപ്പെടാതെ നിങ്ങൾ ഇന്നേ ദിവസം രക്ഷപ്പെടുന്നു എന്നാണ് കാണുന്നത്. എന്തോ ഒരു സിറ്റുവേഷനിൽ നിന്നും അത് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് യോജിക്കുന്നത് മാത്രം എടുക്കുക. എന്തോ ഒരു സിറ്റുവേഷൻ, അതിൽ നിന്ന് നിങ്ങളിന്ന് വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അബദ്ധം പറ്റാവുന്ന ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളത് അങ്ങനെ അതിൽ രക്ഷപ്പെടുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ദൈവം ഇന്ന് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുന്നൊരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. അതിൽ ചാരിയട്ടാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് ട്രാവൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. വളരെ പ്രോഗ്രസ് ഉള്ളൊരു ദിവസമാണ്. വളരെ നിങ്ങൾക്ക് ശരിക്കും കോൺഫിഡൻസോടുകൂടി ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്ന ഒരു ദിവസമാണ് കേട്ടോ. അത് ഫിനാൻസിലായാലും നിങ്ങളുടെ കരിയറിലായാലും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം സംഭവിക്കും എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ കോടതി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം ജഡ്ജ്മെൻറ്റ് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അതിൽ കൂടുതൽ ആൾക്കാർക്കും ഇന്നേ ദിവസം പോസിറ്റീവായിട്ടുള്ളൊരു വിധിയായിരിക്കും വരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളൊന്ന് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. ദയവായിട്ട് വിളിക്കാതിരിക്കുക. പലപ്പോഴും വിളിക്കുമ്പോൾ കോൾ എടുക്കാൻ പറ്റാറില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നേ ദിവസം ഇതേ എനർജി തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി. Thank you.